ഭൂപതിവ് ചട്ട ഭേദഗതിയിലെ വ്യവസ്ഥകൾ അടിയന്തരമായി പിൻവലിക്കണമെന്ന് യു ഡി എഫ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പട്ടയഭൂമിയിൽ എല്ലാ അനുമതികളും വാങ്ങി നിർമ്മിച്ച വീടും വ്യാപാര സ്ഥാപനങ്ങളും ക്രമവൽക്കരിക്കണമെന്ന് പറയുന്നത് നീതി നിഷേധവും അഴിമതിക്ക് വഴിവെക്കുന്നതുമാണെന്നും യു ഡി എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഭൂപതിവ് ചട്ട ഭേദഗതിയിലെ വ്യവസ്ഥകൾ അടിയന്തരമായി പിൻവലിക്കണമെന്ന് യു ഡി എഫ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പട്ടയഭൂമിയിലെ എല്ലാ അനുമതികളും നേരത്തെ വാങ്ങി നിർമ്മിച്ച വീടും വ്യാപാര സ്ഥാപനങ്ങളും ക്രമവൽക്കരിക്കണമെന്ന് പറയുന്നത് നീതി നിഷേധവും അഴിമതിക്ക് വഴിവെക്കുന്നതുമായ വ്യവസ്ഥകൾ പുനഃപരിശോധിക്കണമെന്നും നിർമ്മാണ നിരോധനം പൂർണ്ണമായിട്ട് പിൻവലിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യു ഡി എഫ് ഉടുമ്പൻചോല നിയോജക കമ്മിറ്റി ആവശ്യപ്പെടുന്നു. കെട്ടിടങ്ങൾ ക്രമവൽക്ക ക്രമവൽക്കരിക്കുമെന്ന് പറയുമ്പോൾ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ സങ്കീർണമാണ്. അനേക രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഇതിലെല്ലാ ഏതെങ്കിലും രേഖകളുടെ അഭാവത്തിൽ അപേക്ഷ നിരസിക്കുമെന്ന് ചട്ടത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങൾ ക്രമീകരിക്കുമ്പോൾ റവന്യൂ വകുപ്പ് ഇപ്പോൾ ആവശ്യപ്പെടുന്ന പല രേഖകളും സംഘടിപ്പിക്കാൻ ഉടമകൾ നെട്ടോട്ടമുള്ള അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
പട്ടയഭൂമിയിൽ എല്ലാ അനുമതികളും വാങ്ങി നിർമ്മിച്ച വീടും വ്യാപാര സ്ഥാപനങ്ങളും ക്രമവൽക്കരിക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് നീതി നിഷേധവും അഴിമതിക്ക് വഴിവെക്കുന്നതുമാണ്. കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കുവാൻ പട്ടയത്തിന്റെ പകർപ്പ്, കരമടച്ച രസീത്, നിർമ്മാണത്തിന് അനുമതി ലഭിച്ചതിന്റെ രേഖകൾ തുടങ്ങി നിരവധി രേഖകൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. ഇതിലേതെങ്കിലും രേഖകളുടെ അഭാവത്തിൽ അപേക്ഷകൾ നിരസിക്കുമെന്ന് ചട്ടത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി ഭൂ ഉടമകളും കെട്ടിട ഉടമസ്ഥരും നെട്ടോട്ടമോടേണ്ടി വരും. നിർമ്മാണ നിരോധനം, പട്ടയപ്രശ്നം സങ്കീർണമാക്കൽ, വനവിസ്തൃതി വർദ്ധിപ്പിക്കൽ, സി എച്ച് ആർ പ്രശ്നം, ലൈഫ് ഭവന പദ്ധതിക്കുള്ള സർട്ടിഫിക്കറ്റ് തുടങ്ങിയവ പിണറായി സർക്കാർ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. ചട്ടഭേദഗതിയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ യു ഡി എഫ് പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണെന്ന് നിയോജകമണ്ഡലം chairman M J Kurian, convener Benny Thundathil, secretary P S Yunus എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.